ഹലോ, ഈ കുത്തിയിരിപ്പ് സത്യാഗ്രഹം റെയിൽവേ സ്റ്റേഷനിലാണ്. അത് രാവിലെ തന്നെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞാനിങ്ങനെ വന്നിരിക്കുകയാണ്. കാലിക്കറ്റിലേക്ക് പോവാണ്. അപ്പം ട്രെയിൻ ഒരിക്കലും കൃത്യസമയത്തിന് വന്ന ചരിത്രമില്ലല്ലോ. അപ്പം അതിന് മുന്നേ ഉള്ള ചെറിയ ചെറിയ പട്ടി ഷോ ആണ് ഈ കാണുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. Welcome back to my YouTube channel I Diya. കണ്ണൂരിൽ നിന്നും കാലിക്കറ്റിലേക്ക് പോവാണ്. അവിടെ ചെറിയൊരു ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ നല്ല മഴയാണ്, കണ്ണൂരും മഴയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മേക്കപ്പൊക്കെ ചെയ്തിട്ട് തന്നെ പോവാന്ന്. അപ്പോൾ ട്രെയിനിൽ വെച്ചിട്ടാണ് എൻ്റെ അംഗം തുടങ്ങുന്നത്. അപ്പോൾ മുഖമൊക്കെ ഒന്ന് ഫ്രഷാക്കി ഞാൻ വീട്ടിൽ നിന്ന് ഒന്ന് സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് എന്താ നമ്മുടെ ടവൽ വെച്ചൊന്ന് തുടച്ച് പിന്നെ ബ്ലെൻഡർ ഒന്ന് നനച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് വരുമല്ലോ. അപ്പോൾ ഹെവി മേക്കപ്പ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കൺസീലർ ഇടുകയാണ്. പിന്നെ ജസ്റ്റ് നമ്മുടെ ഒരു മേക്കപ്പ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ട്രെയിനിൽ വെച്ചിട്ടുള്ള മേക്കപ്പൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ഞാൻ വിചാരിച്ച ആൾക്കാരൊക്കെ നോക്കി എനിക്കൊരു ചമ്മലായിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മേക്കപ്പ് ചെയ്യുന്നത്. അപ്പം സീറ്റ് ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ആരും എന്നെ ശ്രദ്ധിച്ചത് കൂടിയില്ല. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് നല്ല രസമായിരുന്നു ഇങ്ങനെ ഒന്ന് മേക്കപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് സ്ഥലം എത്തിയാലേ ഇറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ലാവിഷായിട്ടിരുന്ന് മേക്കപ്പ് ചെയ്യാം, ഒരു ടെൻഷനും ഇല്ലാതെ ഇരുന്ന് മേക്കപ്പ് ചെയ്തു. അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അവസാനം കൺസീലറൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഏറ്റവും റിസ്ക് ഉള്ള പണി എന്ന് പറയുന്നത് പിന്നെ ഐലൈനർ എഴുതാനും നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നു. കാരണം നല്ല സ്പീഡിൽ വണ്ടി പോകുമ്പോഴത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളോടാണോ കളി, അതൊക്കെ നമ്മൾ എന്താ ചെത്തി മിനുക്കി എടുക്കില്ലേ. അങ്ങനെ എന്താ ഐബ്രോസൊക്കെ ഒന്ന് നന്നായിട്ട് ഫില്ല് ചെയ്തു. അതിനുശേഷം എന്താ ചെയ്തത്, നമ്മുടെ I shadow, നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള എല്ലാ ഡ്രസ്സിനും ഒന്ന് മാച്ചായിട്ട് പോകുന്ന I shadow ആയിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചെറിയൊരു മേക്കപ്പ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പിന്നെ അവിടെയുള്ള ഷൂട്ടിൻ്റെ വീഡിയോയും ഫോട്ടോസും ഒക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഷൂട്ടിംഗ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ അടുത്ത വീഡിയോസിലായിട്ട് ഇടാവുന്നതാണ്. അപ്പം അടിപൊളി നല്ല ഫണ്ണായിട്ടുള്ള വീഡിയോ ആണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാനതിടാം. പിന്നെ റിസ്ക്കുള്ള പണി ഐലാഷസ് വയ്ക്കുക എന്നുള്ളതൊരു ഭയങ്കര പണിയായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ നിന്ന് പറന്നു പോകുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. അവസാനം എങ്ങനെയൊക്കെയോ നുള്ളിപ്പറക്കി ഞാൻ ഒട്ടിച്ചു വെച്ചു. കാരണം ഒരു കയ്യിൽ കണ്ണാടി, ഒരു കയ്യിൽ ഐലാഷസ്. അപ്പം എങ്ങനെ പിടിക്കണം എങ്ങനെ വെക്കണം എന്നൊന്നും ഒരു പണിയും ഒരു പിടിയും കിട്ടിയില്ല. അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ വച്ചു. നമ്മളോടാണോ കളി. അപ്പോൾ പിന്നെ മേക്കപ്പിൻ്റെ കാര്യത്തിൽ നമ്മളങ്ങനെ തോറ്റു കൊടുക്കില്ലല്ലോ. പിന്നെ മസ്കാര ഇട്ട് ഐലാഷസൊക്കെ ഒന്ന് നന്നായിട്ട് ഫില്ല് ചെയ്തു. നമ്മുടെ മേക്കപ്പൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. നമ്മുടെ എന്താ കാലിക്കറ്റ് എത്താനായി. അതുവരെ ഇരുന്ന് ഞാൻ മേക്കപ്പ് ചെയ്തു. എൻ്റെ ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് എൻ്റെ മേക്കപ്പ് ഫിനിഷ് ചെയ്തു. അപ്പം ബാക്കി വീഡിയോ ഇനി വരുന്നതായിരിക്കും. എന്തായാലും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.